ARTOWZിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me Fazil. Photoshop ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് കസ്റ്റം ഷേപ്പ് ഉണ്ടാക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോ. അതായത് നമുക്ക് ഡെയിലി ആവശ്യമായിട്ട് വരുന്ന ഐക്കണുകളും ലോഗോസും ഒക്കെ ഇതുപോലെ ഷേപ്സ് ആക്കി മാറ്റി നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് എങ്ങനെ ഈസി ആയിട്ട് ഉപയോഗിക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനിവിടെ ഫോട്ടോഷോപ്പിൽ ഒരു പേജ് ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാമിന്റെ ഷേപ്പാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഞാൻ ഗൂഗിളിൽ നിന്നും ഇൻസ്റ്റാഗ്രാമിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒക്കെ റിമൂവ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു PNG download ചെയ്യുന്നുണ്ട്. ആ ഒരു PNG download ചെയ്ത് ഗാലറിയിലാക്കി വെച്ചിട്ടുണ്ട്. ശേഷം ഞാനിവിടെ ഫോട്ടോഷോപ്പിലേക്ക് തന്നെ വരുന്നു. അതിനുശേഷം ഇവിടെ ഫയൽ എന്നതിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഓപ്പൺ എന്ന് സെലക്ട് ചെയ്ത് കൊടുത്തുകൊണ്ട് ആ ഒരു ഇൻസ്റ്റാഗ്രാമിന്റെ ഐക്കൺ ഇവിടെ ഓപ്പൺ ചെയ്യുന്നു. അങ്ങനെ ഇൻസ്റ്റാഗ്രാമിന്റെ ഐക്കൺ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ലെയർ ബോക്സിൽ ആ ഒരു ഐക്കൺ ഇതേപോലെ ലഭിക്കുന്നതാണ്. ശേഷം കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് നമ്മുടെ ലെയർ ബോക്സിനുള്ളിൽ ഈ ഒരു ഭാഗത്തായിട്ടൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഐക്കണ് ചുറ്റും ഇതേപോലെ സെലക്ഷൻ ലഭിക്കുന്നതാണ്. ഇത് ഓൾറെഡി ബാക്ക്ഗ്രൗണ്ട് ഒക്കെ റിമൂവ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു PNG ആയതുകൊണ്ടാണ് ഇതേപോലെ നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ ഇതേപോലെ സെലക്ഷൻ ലഭിച്ചതിന് ശേഷം ഇവിടെ പാത്ത് എന്നതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരുപക്ഷെ പാത്ത് എന്ന ഓപ്ഷൻ നിങ്ങളുടെ ഫോട്ടോഷോപ്പിൽ ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വിൻഡോ എന്നതിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ പാത്ത് എന്നൊരു ഓപ്ഷൻ ടിക്ക് ഇല്ലാതെ നമുക്ക് ലഭിക്കുന്നതാണ്. അതിലൊന്ന് ടിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പാത്ത് എന്ന ഓപ്ഷൻ ഇവിടെ ലഭിക്കുന്നതാണ്. അങ്ങനെ പാത്ത് എന്ന ഓപ്ഷൻ ലഭിച്ചതിന് ശേഷം ഈ ഒരു ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഷേപ്പിന് ചുറ്റും ഇതേപോലെ കുറച്ച് പോയിന്റുകളും ലൈൻസും ഒക്കെ ലഭിക്കുന്നതാണ്. അങ്ങനെ കിട്ടിയതിന് ശേഷം ഇവിടെ എഡിറ്റ് എന്നതിൽ പോയി കഴിഞ്ഞാൽ താഴെ ഈ ഒരു ഭാഗത്തായിട്ട് ഡിഫൈൻ കസ്റ്റം ഷേപ്പ് എന്നൊരു ഓപ്ഷൻ നമുക്ക് ലഭിക്കുന്നതാണ്. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഷേപ്പിന് എന്തെങ്കിലും ഒരു പേര് കൊടുക്കാം. ഞാനിവിടെ ഇൻസ്റ്റാഗ്രാം എന്ന് കൊടുക്കുന്നു. ശേഷം ഇവിടെ ഓക്കെ എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഐക്കൺ ഒരു ഷേപ്പായിട്ട് മാറിയിട്ടുണ്ടാവും. അത് നമുക്ക് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ടൂൾ ബാറിൽ വന്നുകൊണ്ട് നമ്മുടെ ഷേപ്പിന്റെ ടൂൾ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ കസ്റ്റം ഷേപ്പ് ടൂൾ എന്ന് പറഞ്ഞ ആ ഒരു ടൂൾ നമുക്ക് ലഭിക്കുന്നതാണ്. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് മുകളിലായിട്ട് ഈ ഒരു ഭാഗത്ത് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഐക്കൺസുകളൊക്കെ ഏറ്റവും താഴെയായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റുന്നതാണ്. ഇവിടെ ഞാൻ ഓൾറെഡി ഫേസ്ബുക്കിന്റെയും ഇൻസ്റ്റാഗ്രാമിന്റെയും വാട്സപ്പിന്റെയും ഐക്കണൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഇൻസ്റ്റാഗ്രാമിന്റെ ഐക്കണാണ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഞാനത് സെലക്ട് ചെയ്യുന്നു. ശേഷം നമുക്ക് ഏതെങ്കിലും ഒരു പേജിലേക്ക് പോയി നോക്കിക്കൊണ്ട് ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഞാനിപ്പോൾ മറ്റൊരു പേജിലേക്ക് പോകുന്നു. ശേഷം ഇതൊന്ന് ഏതെങ്കിലും ഒരു കളർ സെലക്ട് ചെയ്തുകൊണ്ട് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഈ ഒരു കളർ സെലക്ട് ചെയ്യുന്നു. ശേഷം ഇവിടെ ഓക്കെ എന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നു. ശേഷം നമുക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, വളരെ മനോഹരമായിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ ആ ഒരു ഐക്കൺ ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഞാൻ ഓൾറെഡി ഫേസ്ബുക്കിൻ്റെ ഐക്കണും വാട്സാപ്പിൻ്റെ ഐക്കണും ഒക്കെ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ഞാൻ കാണിക്കാൻ പോവാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഷേപ്പായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഓൾറെഡി ഫോട്ടോഷോപ്പിൽ കുറച്ച് ഷേപ്പുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അത് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഷേപ്പുകൾ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കാനുള്ള ഓപ്ഷനും അവൈലബിൾ ആണ്. ഇത്തരത്തിൽ ഒരുപാട് ഷേപ്പുകൾ നിങ്ങളുടെ ഫോട്ടോഷോപ്പിൽ അവൈലബിൾ ആയിരിക്കും. പക്ഷേ അത് ഒന്ന് എനേബിൾ ചെയ്യേണ്ടതുണ്ട്. അതെങ്ങനെയാണ് എനേബിൾ ചെയ്യുക എന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ARTOWZ എന്ന് പറയുന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.